Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇനി അടുക്കാറായില്ലേ? അപ്പോൾ ക്രിസ്മസിന് പ്രധാനമായിട്ടും എന്താ, നമ്മളെല്ലാവരും എല്ലാ വീടുകളിലും ഒരു കേക്ക് വാങ്ങിക്കൂലേ? അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഇന്നൊരു കേക്കാണ് ചെയ്യാൻ പോകുന്നത്. അത് വെറും ഒരു പ്ലം കേക്കല്ല, നമ്മളിന്ന് ക്യാരറ്റ് കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, അടുപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ? അപ്പം ഇതിനാദ്യം തന്നെ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു, പഞ്ചസാരയൊക്കെ ഉരുക്കിയെടുക്കണം, അങ്ങനെ പിന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ വെള്ളമയം ഉണ്ടാവാനേ പാടില്ല. നന്നായിട്ട് ഉണങ്ങിയ പാത്രങ്ങളായിരിക്കണം നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതും. അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എടുക്കുന്ന എല്ലാം ഈർപ്പം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ചരുവം എടുക്കുക. ചരുവം തന്നെ വേണമെന്നില്ല, ചീനച്ചട്ടിയോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല, എടുക്കുക. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര. ഇത് നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പഞ്ചസാര ഉരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കരിഞ്ഞു പോകാതെ നോക്കണം. അതാണ് അതിൻ്റെ, എന്നാലേ നമ്മുടെ കേക്കിന് ആ കളറ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഉരുകി വരുന്നതേ ഉള്ളൂ. അപ്പം ആ സൈഡിലെ പഞ്ചസാരയൊക്കെ അങ്ങോട്ട് നടുക്കോട്ടൊന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി. നമ്മുടെ പഞ്ചസാര കാരമലൈസ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് മുഴുവൻ അലിഞ്ഞു ചേർന്നിട്ടില്ല. ഈ നിറത്തിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മുടെ കേക്കിന് നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ കിട്ടത്തില്ല. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അതായത് നമ്മുടെ കേക്കിന് നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം എന്നാൽ കരിയുന്നതിന് മുമ്പുള്ള പരുവം. നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തത് ഒരു വശത്ത് നിന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സൈഡിൽ നിന്ന് ആ പത കറക്റ്റായിട്ട് വന്ന് ചേരുന്ന സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതാണ് അതിൻ്റെ പരുവം. പഞ്ചസാര കാരമലൈസായി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. തെറിക്കും, അത് സൂക്ഷിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് 1 കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കേക്കിന് ആവശ്യത്തിനുള്ള കളർ കിട്ടും. ഇത് കണ്ടോ, ഈ നിറമായിരിക്കും നമ്മുടെ കേക്കിനുണ്ടാകുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ക്യാരറ്റ്, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു 2 കപ്പോളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ക്യാരറ്റ് കേക്കല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം 2 കപ്പോളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അല്പം ഉണക്കമുന്തിരി, ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേ കിസ്മിസ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഇത് നമ്മുടെ കാരമലൈസ് ചെയ്ത പഞ്ചസാര പാനിയിലേക്ക് നമ്മൾ ക്യാരറ്റൊക്കെ ചേർത്തിരുന്നില്ലേ, ഇതേ അതൊക്കെ ഇപ്പം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് അങ്ങ് വറ്റിച്ച് കളയരുത്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ വറ്റും. നമുക്ക് ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുക്കണം, ഒട്ടും തന്നെ ചൂട് പാടില്ല. എന്നിട്ട് ഇത് നന്നായി തണുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ പരിപാടികൾ നടക്കത്തുള്ളൂ. നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ പഞ്ചസാരയിലേക്ക് ഒരു 6 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു 3 കഷ്ണം പട്ട, ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പഞ്ചസാരയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കുമ്പോൾ മിക്സി ചൂടാകാൻ പാടില്ല. നമുക്ക് മൈദ അളന്നെടുക്കാം. മൈദ അളന്നെടുക്കുമ്പോൾ ഒരിക്കലും കൂമ്പാരം നിർത്തി നമ്മൾ എടുക്കരുത്. ഇതിങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ മുകളിൽ നിന്ന് ദേ ഇങ്ങനെ വടിച്ച് എടുക്കുക. ഇങ്ങനെ നമുക്ക് 2 കപ്പ് അളവാണ് മൈദ വേണ്ടത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് 1 കപ്പ് കൂടെ അളന്നെടുക്കാം. 2 കപ്പ് മൈദ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. നമ്മൾ 2 കപ്പ് എടുത്തുകൊണ്ടാണ് 2 ടീസ്പൂൺ ചേർക്കുന്നത്. എല്ലാം നമ്മളിതുപോലെ വടിച്ച് വേണം എടുക്കാൻ. നമ്മളിതിന് ഇത്ര എടുക്കുന്നില്ല എങ്കിൽ ഇത് പകുതിയാക്കാം. അത് 1 കപ്പ് മൈദയ്ക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എന്ന രീതിയിൽ എടുത്താലും മതിയാവും. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് അരിച്ചെടുക്കണം. നല്ല പൊക്കത്തിൽ നിന്ന് അരിക്കുവാണെങ്കിൽ അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ നന്നാകും. ഇതുപോലെ വരുന്ന ലംസുകളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ 3 പ്രാവശ്യവും നന്നായിട്ട് അരിച്ചെടുത്താണ്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് 4 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, ഒന്നിനും തണുപ്പ് പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ തോടോ മറ്റൊന്നും അതിനകത്ത് വീഴാനും പാടില്ല. അതൊക്കെ വീണിട്ടുണ്ടെന്ന് തോന്നിയാൽ ഉടനെ തന്നെ അത് മാറ്റണം. നമ്മുടെ മുട്ടയിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ്, ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം.
നമ്മൾ ലോ സ്പീഡിൽ വേണം ആദ്യം ഇടാനായിട്ട്. ഇട്ട് വേണം നമ്മൾ ഇത് പതപ്പിക്കാൻ. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് അല്പം അല്പമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാം. മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇട്ട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ലോ സ്പീഡിലൊന്ന് കറക്കിയെടുത്താൽ മതിയാവും. അതായത് നമ്മുടെ ഓയിൽ എല്ലായിടത്തും ആകണം, ഇത്രയും മതിയാവും. നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ പാത്രം, അതായത് നമ്മൾ ചുട്ടെടുക്കാനുള്ള കേക്ക് ചുട്ടെടുക്കാനുള്ള പാത്രം അടുപ്പത്തോട്ട് വെക്കാം. അതായത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ പാത്രം ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് ബാക്കി ചെയ്തെടുക്കാം. അടിച്ചു വെച്ച നമ്മുടെ മുട്ടയുടെ കൂട്ടിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ക്യാരറ്റും ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി ഇട്ടങ്ങ് ഇളക്കരുത്, ഒരേ സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന മൈദയുടെ കൂട്ടുണ്ടല്ലോ, അത് അല്പം അല്പം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർക്കണം. പോലൊരു സ്പാച്ചിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പം സാവധാനം വേണം ചെയ്യാൻ, ഇത്തിരി സ്പീഡിൽ നമ്മൾ ചെയ്യരുത്. നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ അല്പം മൈദപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കാഷ്യൂനട്ട് പൊടിച്ചത് നമുക്കിട്ട് കൊടുക്കാം. ഇച്ചിരി വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് കൈവച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. അതായത് നമ്മുടെ ഈ മൈദപ്പൊടിയിൽ കോട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. വലുതായി കിടക്കുന്നതൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഇതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത കണക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 10 ഇഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കൊരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ നന്നായിട്ട് നമ്മൾ ഗ്രീസ് ചെയ്യണം. എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. ഓയിൽ പുരട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കണം. അതിനായിട്ടിവിടെ ഞാൻ ബട്ടർ പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വെച്ച് കൊടുക്കാം.
ഒന്ന് നമ്മുടെ സൈഡൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് റെഡി ആയിക്കോളും. സൈഡിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ വെക്കാവുന്നതേ ഉള്ളൂ. അത് വേണമെന്നുള്ളവർ ചെയ്താൽ മതി. വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും, വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വേറെ പ്രശ്നമൊന്നും ഇതിന് വരത്തില്ല. അതായത് സൈഡ് പിടിക്കാതിരിക്കും എന്ന് മാത്രം. നമ്മൾ കത്തിയൊന്നും വെച്ച് കുത്തേണ്ട ഒരവസ്ഥ ഉണ്ടാകത്തില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ ട്രേയുടെ ഒരു പകുതി പരുവം വരെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതായത് ഇത് പൊങ്ങി വരുമല്ലോ, പൊങ്ങി വരാനുള്ള സ്പേസ് നമുക്കതിന് കിട്ടണം. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. എത്ര വട്ടം നമുക്കിതിങ്ങനെ ചെയ്യാൻ പറ്റുമോ അത്രയും വട്ടം നമ്മളിങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കാം. അതിലെ എയർ കുടുങ്ങി കിടക്കുന്ന എയർ ബബിൾസ് ഒക്കെ പോയിട്ട് നന്നായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കേക്കാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഓവനിലൊരു റിങ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഇറക്കി വെച്ച് കൊടുക്കാം. കൈ പൊള്ളാതെ ഇറക്കി വെക്കണം. കണ്ടോ? ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിത് ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ വേണം നിൽക്കാനായിട്ട്. ഇതിൻ്റെ തീ മീഡിയം ഇതിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് കുത്തി നോക്കാം. കുറഞ്ഞത് എന്തായാലും ഒരു 45 മിനിറ്റ് വേണം. ഒരു മണിക്കൂർ എടുത്തില്ല എങ്കിൽ പോലും ഒരു 45 മിനിറ്റ് എങ്കിലും ഇത് വേകാൻ ആവശ്യമുണ്ടാവും. നമുക്കത് കഴിഞ്ഞിട്ട് കാണാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മുടെ കേക്ക് ബേക്കായോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ നടുഭാഗത്തൊന്ന് കുത്തി നോക്കാം. ഒന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് ഇറക്കി വെക്കാം. ഇതേ നമ്മുടെ കേക്ക് നല്ലോണം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ഡിമോൾഡ് ചെയ്യാം. ഈ തണുക്കാനായിട്ട് നമ്മൾ വേറെ പാത്രം എടുത്ത് മൂടി വെക്കരുത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൽ വിയർപ്പ് വെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു തുണിയിട്ട്, നല്ല ഒരു കോട്ടൺ തുണിയിട്ട് മൂടി വെച്ചിരുന്നാൽ മതിയാവും. നമുക്ക് നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്യാം.
കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ചുറ്റിനും വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പർ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. കണ്ടോ, ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടി ഇച്ചിരി കൂടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റായൊരു കേക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ? ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം അത് അത്രയും സോഫ്റ്റ് ആണെന്ന്. കണ്ടോ, നല്ലത് സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.